നേതാക്കന്മാരെല്ലാവരും ഉണ്ടല്ലോ, എന്താ പരിപാടി?
സംസ്ഥാന സമ്മേളനല്ലേ, അതിൻ്റെ പ്രചരണം.
ഇപ്രാവശ്യം ഇടുക്കിയിലല്ലേ അല്ലേ?
അതെ, തൊടുപുഴയിൽ.
എപ്പോഴാ?
ഇതാ ഡിസംബർ 18, 19, 20.
18, 19, 20. തിങ്കൾ, ചൊവ്വ, ബുധൻ അല്ലേ?
അതെ.
കൂപ്പണില്ലേ?
ആ ഉണ്ട്.
പണിയെല്ലാം കുറവാന്ന്. ഒന്ന് മുറിച്ചോ. പഴയ പോലെ സിറ്റിംഗ് ഒന്നുമില്ലപ്പാ, എന്താ ചെയ്യുക?
നിങ്ങളെപ്പോലുള്ളവരാണ് നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം. ചിലരൊക്കെ കുറേ നടത്തിക്കും.
യാതൊരു പ്രതിഫലവും ഇല്ലാണ്ട് സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ നിങ്ങൾ. പോരാത്തതിന് സംഘടനക്ക് നമ്മൾ അംഗങ്ങളോട് നല്ല കരുതലും ഉണ്ട്. ഇൻഷുറൻസ്, ക്ഷേമനിധി, സഹായനിധി, ഇപ്പോഴിതാ സാന്ത്വനവും.
സംഘടന കൂടെയുള്ളത് ഒരു ധൈര്യം തന്നെയാണ്.
എല്ലാവരും അത് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇപ്രാവശ്യം തൊഴിൽ സംരക്ഷണത്തിനാണ് പ്രാധാന്യം, കൂടെ ഉണ്ടാവണം.
അത് പിന്നെ പറയണ, എപ്പോഴും ഉണ്ടാവും.
സമ്മേളനം നമുക്ക് ഗംഭീരാക്കണം.
സംഘടനയുടെ ശക്തി നമുക്ക് പ്രകടനത്തിലൂടെ കാണിച്ചു കൊടുക്കണം.
പിന്നെ അർഹതയില്ലാത്തവർ നമ്മുടെ തൊഴിലിലേക്ക് കടന്നു വരാൻ ഒന്ന് പേടിക്കും.
ഇപ്പൊ പഠിക്കുന്ന പിള്ളേറാന്നിടോ കല്യാണം എടുക്കുന്നു.
ലക്ഷങ്ങൾ ചെലവാക്കി കല്യാണം നടത്തിയിട്ട് ബാക്കിയാവുന്നത് ഫോട്ടോയും വീഡിയോയും മാത്രമാണ്.
അതിൽ മാത്രമാണ് ജനങ്ങൾക്ക് പിശുക്ക്.
മാത്രമല്ല, അറിയുന്ന ആളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാണ്ട് പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചിട്ട് എന്താ കിട്ടുക?
ബാക്കി എല്ലാത്തിനും പരിചയമുള്ള ആൾക്കാരെ വെക്കും. ഭക്ഷണവും പന്തലും ബ്യൂട്ടീഷ്യനും ഒക്കെ. ഫോട്ടോ മാത്രം ആരെടുത്താലും കുഴപ്പമില്ല.
കിട്ടാതിരിക്കുമ്പോൾ പരാതി സംഘടനക്ക്.
എത്ര സ്ഥലത്തുനിന്ന്?
ആരോട് പറയാൻ, പക്ഷെ പ്രതികരിക്കണം.
അതിനാണ് സമ്മേളനങ്ങളിൽ ഇക്കാര്യങ്ങൾ ചർച്ചയാവേണ്ടത്.
സമ്മേളനത്തിന് എങ്ങനെ പോന്നു?
മേഖല ബസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്, വരൂലേ?
ഓ, ഞാനുണ്ടാവും സമ്മേളനത്തിന്.
ഞങ്ങളുണ്ടാവും
ഞങ്ങളുണ്ടാവും സമ്മേളനത്തിന്.
ഞങ്ങളുണ്ടാവും സമ്മേളനത്തിന്, നിങ്ങളും
നിങ്ങളും
നിങ്ങളും വരില്ലേ?
വരില്ലേ?